ഡിവൈഎഫ്ഐ മേലാർകോട് പഞ്ചായത്ത് തല ജാഥ നടത്തി. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന് മുന്നോടിയായാണ് വിളംബര ജാഥ നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ഉപദേശകൻ ഡോക്ടർ പി സരിൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണം എന്നുള്ള രണ്ട് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചെറുപ്പക്കാരുടെ മുദ്രാവാക്യങ്ങളായി മുന്നോട്ട് വയ്ക്കുകയാണ്. അതിലെ രണ്ടാമത്തെ വിഷയം, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന്. പ്രത്യേകിച്ച് ഈ രാജ്യത്തിന്റെ മതേതര സ്വഭാവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കെട്ടകാലത്ത് വിളിച്ചു പറയാൻ ഒരു യുവജന പ്രസ്ഥാനം കേരളത്തിലുടനീളം ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ നടത്തുക എന്ന് പറയുന്നതും ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് എങ്ങനെയൊക്കെയാണ് മുറിവേറ്റുകൊണ്ടിരിക്കുന്നത് എന്നും കേരളത്തിൽ തന്നെ അതിനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് ചില കോണുകളിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ തുറന്ന ചർച്ചയ്ക്ക് വെക്കുന്നതിനും തന്നെയാണ് ഈ രണ്ടാമത്തെ മുദ്രാവാക്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യത്തെ മുദ്രാവാക്യം ഞങ്ങൾക്ക് വേണം ജോലി അല്ലെങ്കിൽ തൊഴിൽ എവിടെ സർക്കാരെ എന്ന് കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുകയാണ്. തൊഴിലെവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണത് കേന്ദ്ര സർക്കാരിനോടുള്ള ഒരു ചോദ്യമായി അത് മാറുന്നത് എന്ന് ആലോചിക്കണം. ആ ചോദ്യം ഇവിടെ നമ്മുടെ സർക്കാരിനോടുള്ള ചോദ്യമല്ല. ഞങ്ങൾക്ക് വേണം ജോലി എന്ന് പറയുമ്പോൾ അത് പിണറായി സർക്കാരിനോടുള്ള ചോദ്യമല്ല. പകരം എങ്ങനെയാണ് പിണറായി സർക്കാർ ഇവിടെയുള്ള ഓരോ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്കും തൊഴിലെടുക്കാൻ മാനസികമായി തയ്യാറെടുക്കുന്ന, ചെറുപ്പമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ ഏതൊരു പ്രായക്കാർക്കും അതിനുള്ള സാധ്യത ഒരുക്കുന്നത് എന്ന് കഴിഞ്ഞ 9 വർഷത്തിലേറെയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉമ്മർ അക്ബർ അധ്യക്ഷനായി. Captain G Aloysius, vice president Sumathi, manager Vipin Das, panchayat president T Vatsala എന്നിവർ സംസാരിച്ചു. രാവിലെ 10-ന് കിളിയല്ലൂരിൽ നിന്നും ആരംഭിച്ച ജാഥ വൈകിട്ട് പള്ളിക്കാട് സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന സമിതി അംഗം പി ബി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. UTV news, Palakkad.